ആഗോള അയ്യപ്പ സംഗമത്തിന്റെ സംഘാടനവുമായി ബന്ധപ്പെട്ട് അവസാന റൗണ്ട് അവലോകന യോഗമാണ് ഇപ്പോൾ ഇവിടെ നടന്നത്. വിപുലവും വിശാലവുമായ രൂപത്തിൽ ഇവിടെ എത്തിച്ചേരുന്ന പ്രതിനിധികളെ സ്വീകരിക്കുന്നതിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ സംഘാടക സമിതിയുടെ ഭാഗത്തുനിന്ന് ഇതിനോടകം തന്നെ ക്രമീകരിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. എല്ലാവർക്കും അറിയാവുന്ന പോലെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് 1950-കളിൽ രൂപം കൊണ്ടത്. ആദ്യത്തെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് ദിവംഗതനായ മന്നത്ത് പത്മനാഭനായിരുന്നു എന്ന് നിങ്ങൾക്കെല്ലാം അറിയാം. ആർ ശങ്കറും അതുപോലെ തന്നെ ശങ്കരനാരായണ അയ്യരുമായിരുന്നു മറ്റംഗങ്ങൾ. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് കേരളത്തിലെ തന്നെ ഏറ്റവും ശ്രദ്ധേയമായ രൂപത്തിൽ ആ കാലഘട്ടം മുതൽ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചു. ഏതാണ്ട് 1251 ക്ഷേത്രങ്ങളാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിൽ. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്ലാറ്റിനം ജൂബിലിയുടെ വർഷമായി. ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടികളാണ് ബോർഡ് നേരത്തെ തന്നെ എടുത്തിരുന്ന തീരുമാനം. ആ കൂട്ടത്തിൽ തന്നെ എടുത്തൊരു തീരുമാനമാണ് ആഗോള അയ്യപ്പ സംഗമം എന്ന ആശയം. ഇത്തരമൊരു ആശയത്തിലേക്ക് ബോർഡ് വരാൻ നിർബന്ധിതമായ സാഹചര്യം ഇവിടെ വന്നു പോകുന്ന തീർത്ഥാടകരുടെ ഭാഗത്ത് മുന്നോട്ട് വന്ന ചില നിർദ്ദേശം. എല്ലാ വർഷവും തീർത്ഥാടന കാലഘട്ടത്തിൽ വിദേശത്തുനിന്ന് ധാരാളം അയ്യപ്പ ഭക്തന്മാർ ഇവിടെ വരാറുണ്ട്. അങ്ങനെ വന്നിരുന്നവർ തന്നെ ഇതിന്റെ ഭാവിയിൽ കൂടുതൽ കൂടുതൽ തീർത്ഥാടകർ എത്തിച്ചേരുമെന്നുള്ളതുകൊണ്ട് ഭാവിയിൽ ഉണ്ടാവേണ്ട മാറ്റങ്ങളും വികസന സങ്കല്പങ്ങളും സംബന്ധിച്ച് ചില ആശയങ്ങൾ മുന്നോട്ട് വയ്ക്കാൻ വേണ്ടിയാണ് അവരെന്ന നിർദ്ദേശങ്ങൾ സമർപ്പിച്ചത്. അത് മുഴുവൻ പരിശോധിച്ചാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അത്തരമൊരു തീരുമാനമെടുത്തത്. ആ തീരുമാനം നടപ്പിലാക്കുന്നതിന് വേണ്ടി സംസ്ഥാനത്തെ ദേവസ്വം വകുപ്പിന്റെയും സംസ്ഥാന സർക്കാരിന്റെയും സഹായം അഭ്യർത്ഥിക്കുകയും ഒരു മതനിരപേക്ഷ ഗവൺമെന്റ് എന്ന രൂപത്തിൽ അത് എല്ലാ അർത്ഥത്തിലും അതിനെ സഹായിക്കാനുള്ള ധാർമ്മികവും നിയമപരമായ ഉത്തരവാദിത്വം ഗവൺമെന്റ് ഉണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ആ കാര്യത്തിൽ ഗവൺമെന്റ് കൃത്യമായി എല്ലാ സഹായങ്ങളും ഉറപ്പാക്കിക്കൊണ്ട് സംഘാടക സമിതിയുമായി സഹകരിച്ചുള്ള പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചു. ഇത്തരത്തിൽ ഈ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയപ്പോൾ നമുക്കുണ്ടായ അനുഭവങ്ങൾ വളരെ വളരെ സ്വാഗതാർഹമായ അനുഭവങ്ങളാണ്. പൊതുവിൽ തീർത്ഥാടകരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ല രൂപത്തിലുള്ള തീരുമാനം ബോർഡെടുത്തു എന്ന രൂപത്തിലുള്ള പ്രതികരണങ്ങൾ ഉണ്ടായി. എങ്ങും എവിടെ നിന്നും അതിന് അഭിനന്ദനങ്ങൾ രേഖപ്പെടുത്തിക്കൊണ്ടുള്ള പൊതുവായ നീക്കങ്ങളുണ്ടായി. അത്തരത്തിൽ വന്നപ്പോ നമ്മൾ 3000 പേരെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ സംഗമം ആലോചിച്ചതെങ്കിലും ഇപ്പൊ രജിസ്റ്റർ ചെയ്ത് വന്നു കഴിഞ്ഞപ്പോ ഏതാണ്ട് 5000-ത്തിനടുത്ത ആളുകൾ വന്നു കഴിഞ്ഞിരിക്കുന്നു. 15-ാം തീയതി വരെയുള്ള രജിസ്ട്രേഷൻ എടുത്താൽ 4800 പരം ആളുകളാണ്.
അതിനുശേഷമുള്ള രജിസ്ട്രേഷൻ പിന്നെയും വന്നിട്ടുണ്ട്. അപ്പോൾ 5000-ന് മുകളിൽ ആളുകളുടെ രജിസ്ട്രേഷൻ വന്നു കഴിഞ്ഞു. ഈ കാര്യത്തിൽ ദേവസ്വം ബോർഡ് അതിന്റെ ക്രമീകരണം ഉറപ്പാക്കാൻ വേണ്ടി എടുത്ത നിലപാടിൽ നേരത്തെ തന്നെ എന്റെ നോംസ് പറഞ്ഞിരുന്നു. ആദ്യം ആദ്യം രജിസ്റ്റർ ചെയ്ത്, വിശേഷിച്ച് ഇവിടെ മുമ്പ് വന്നിട്ടുള്ളവർ, പുതിയതായി വരുന്നവരല്ല, ദീർഘകാലമായി വന്നു പോകുന്നവർക്ക് മുൻഗണന. അതുപോലെ തന്നെ വിദേശത്തും സ്വദേശത്തുമുള്ള സംസ്ഥാനത്തുമുള്ള വിവിധ സംഘടനകൾ, ആ സംഘടനകൾ കൃത്യമായി ഇവിടെ വന്നു പോകുന്ന ചില ടീം, വിവിധ സംഘങ്ങളായി ഇവിടെ എത്തിച്ചേരുന്ന ഗ്രൂപ്പുകളുണ്ട്. ചില ക്ഷേത്രങ്ങളെ കേന്ദ്രീകരിച്ച്, വിവിധ സംസ്ഥാനങ്ങളിലുള്ള അയ്യപ്പ ക്ഷേത്രങ്ങളെ കേന്ദ്രീകരിച്ചുള്ളത്, അതുപോലെ ഓൾ ഇന്ത്യ മലയാളി അസോസിയേഷൻ, ലോക കേരള സഭ തുടങ്ങിയിട്ടുള്ള വിവിധ തരത്തിലുള്ള സംഘടനകളെ പ്രതിനിധീകരിച്ച് പങ്കെടുക്കുന്ന രൂപത്തിൽ തന്നെ അവർ നിർദ്ദേശങ്ങളുമായി അപേക്ഷയുമായി മുന്നോട്ട് വന്നിരുന്നു. അങ്ങനെ വന്നിട്ടുള്ള ആളുകളെ രജിസ്റ്റർ ചെയ്തിരുന്നു. ആ രജിസ്റ്റർ ചെയ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോ 3000 പേരെ ആദ്യം രജിസ്റ്റർ ചെയ്തവരെ നിജപ്പെടുത്തുമെങ്കിലും അതിന് പുറമെ കുറെ ആളുകളെ ക്ഷണിച്ചിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് അല്പം കൂടി അത് കൂട്ടിക്കൊടുക്കണം എന്ന രൂപത്തിലാണ് പൊതുവിൽ ദേവസ്വം ബോർഡ് എത്തിച്ചേർന്നിട്ടുള്ള തീരുമാനം. അത്തരത്തിലെടുത്താൽ ഒരു 3500 കൂടുതൽ എന്തായിരുന്നാലും എക്സീഡ് ചെയ്യാൻ കഴിയില്ല. അതിനനുസരിച്ചാണ് നമ്മളിപ്പോ ക്രമീകരണങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇപ്പോ പന്തല് ഏതാണ്ട് 3500 പേർക്ക് ഇരിക്കാനുള്ള പന്തൽ ക്രമീകരിച്ചു കഴിഞ്ഞു. അത് ജർമ്മൻ പന്തൽ തന്നെയാണ്. മുമ്പ് തീർത്ഥാടന കാലഘട്ടത്തിൽ താൽക്കാലികമായി ഉണ്ടാക്കിയതുപോലെ തന്നെ ഏറ്റവും ബലവത്തായി ഈ സംഗമത്തിന് വേണ്ടി മാത്രമായി 3500-ഓളം ആളുകൾക്ക് ഇരിക്കാവുന്ന പൊതുവേദി മനോഹരമായി തയ്യാറാക്കി ഇപ്പൊ പൂർത്തീകരിച്ച്, ഇത് കഴിഞ്ഞാൽ അത് നിർമ്മിച്ച ആളുകൾ ഞങ്ങൾക്ക് ഹാൻഡ് ഓവർ ചെയ്യും. PWD വിഭാഗം അതിന്റെ ഫിറ്റ്നസ് പരിശോധിച്ച് ഇപ്പൊ തന്നെ ഞങ്ങളെ സാക്ഷ്യപ്പെടുത്തി കഴിഞ്ഞിരിക്കും. അത് പൂർണ്ണതയിലെത്തി എന്നതാണ് ആദ്യമായി സൂചിപ്പിക്കുക. ഇതിൽ കൂടാതെ പൊതുവായി ഉദ്ഘാടന സെഷൻ കഴിഞ്ഞാൽ 3 വേദികളിലായി ചർച്ചകൾ നടക്കും. ആ 3 വേദികളിലായി ചർച്ചകൾ നടക്കുന്ന പ്രധാനപ്പെട്ട 3 വിഷയങ്ങളെ ആസ്പദമാക്കിയാണ്. ആ 3 വിഷയങ്ങളിൽ ഒന്ന് ശബരിമലയുടെ മാസ്റ്റർ പ്ലാനാണ് ഒന്ന് പ്രധാനപ്പെട്ടത്. അതിൽ പ്രധാനമായും പരിസ്ഥിതി സംരക്ഷണവും അതോടൊപ്പം തന്നെ ശുചിത്വവും ഒപ്പം ഇവിടെ എത്തിച്ചേരുന്ന അയ്യപ്പഭക്തന്മാരുടെ ക്ഷേമവും എല്ലാം കണക്കാക്കിക്കൊണ്ടുള്ള ചർച്ചകളായിരിക്കും ഒന്നാമത്തെ സെഷൻ നടക്കുക.